എല്ലാവരും പല്ല് വെക്കണമെന്ന് ആഗ്രഹം വരുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്നുകിൽ അവർക്ക് ചവയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കാണുമ്പോൾ ആ ഭംഗി മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ പല്ല് വെക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിൽ കൂടുതൽ ബെനിഫിറ്റ്സ് ഉണ്ട്. ഒരു പല്ല് ഒരു സ്ഥലത്ത് നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തടുത്തുള്ള പല്ലുകൾ കുറേ നാൾ കൊണ്ട് ആ സൈഡിലേക്ക് ചെരിഞ്ഞ് വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഒരു പല്ല് അവിടെ വെച്ച് കൊടുത്താൽ. മേലെ, അതായത് പല്ലുകൾ എപ്പോഴും തമ്മിൽ മുട്ടിമുട്ടിയിരിക്കാനേ നോക്കത്തുള്ളൂ. അപ്പോൾ അടുത്തടുത്തുള്ള പല്ലുകൾ ചെരിഞ്ഞ് ആ ഭാഗത്തേക്ക് വരുന്നതും മേലേന്നുള്ള പല്ല് താഴത്തേക്ക് ഇറങ്ങി വരുന്നതും ഒഴിവാക്കണമെങ്കിൽ നമുക്ക് ആ സ്ഥലത്തൊരു പല്ല് വെക്കുക തന്നെ വേണം. ഈ ചെരിഞ്ഞ് വരുന്നത് മാത്രമല്ല കാര്യം, ഈ പല്ലുകൾ നീങ്ങുന്നതനുസരിച്ച് അതിന് മുന്നേ ഉള്ള പല്ലുകളും പുറകോട്ടേക്ക് നീങ്ങാൻ തുടങ്ങും. അപ്പോൾ ഫ്രണ്ടിലുള്ള പല്ലുകൾക്കിടയ്ക്ക് സ്പേസ് വരാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ പല്ല് വെക്കുന്നതിലൂടെ അങ്ങനൊരു സ്പേസ് ഉണ്ടാവുന്നത് നമുക്ക് തടയാൻ പറ്റും. പിന്നെ പല്ല് പോകുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ കവിളുകളൊക്കെ ഉള്ളിലേക്ക് ഒട്ടാൻ തുടങ്ങും. പല്ലെന്ന് പറയുമ്പോൾ നമ്മുടെ കവിളിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുക, അതിൻ്റെ ഉള്ളിൽ. പല്ല് പോകുമ്പോൾ അങ്ങോട്ടേക്ക് കവിൾ ഒട്ടാൻ തുടങ്ങും. നമുക്ക് കുറച്ചുകൂടെ പ്രായം തോന്നിക്കുന്നത് പെട്ടെന്നായിരിക്കും. അപ്പോൾ പല്ല് വെക്കുന്നതിലൂടെ നമുക്ക് അതും ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഓൾറെഡി നമ്മുടെ കവിൾ ഒട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനെ തിരികെ അതിൻ്റെ പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് കുറച്ചുകൂടി ഒരു ഫുള്ളർ ഫേസ് ആക്കാനും നമുക്ക് പറ്റും. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ പല്ലെടുത്ത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മോണയൊക്കെ അങ്ങ് ചുരുങ്ങാൻ തുടങ്ങും. പല്ലെടുത്ത് കഴിഞ്ഞിട്ട് ആ സ്ഥലത്ത് പല്ല് വെച്ചിട്ടില്ലെങ്കിൽ ഈ മോണ ചുരുങ്ങുന്നത് കുറച്ചുകൂടെ ഫാസ്റ്റർ ആയിരിക്കും. അപ്പം നമുക്ക് പിന്നീട് പല്ല് വെക്കുമ്പോൾ നമുക്ക് അത്രയും ഭംഗിയോടെ തിരിച്ച് ആ പല്ല് വെക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം മോണ ചുരുങ്ങിയിട്ടുണ്ടാവും നല്ലോണം. പല്ലെടുത്തിട്ട് ഏകദേശം ഒരു 25 തൊട്ട് 100 ദിവസത്തിനുള്ളിൽ നമുക്ക് പല്ല് തിരിച്ചു വെച്ചാൽ മാത്രമേ ആ മോണ നന്നായി ചുരുങ്ങുന്നത് ഒഴിവാക്കി നമുക്ക് നല്ലൊരു സപ്പോർട്ട് ആ പല്ലിന് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പല്ലെടുത്ത് കഴിഞ്ഞിട്ട് അധികം വൈകാതെ തന്നെ പല്ല് അവിടെ വെക്കണം എന്നാണ് ചുരുക്കം. പിന്നെയുള്ളത് നമ്മുടെ ടെമ്പറോമാൻഡിബുലർ ജോയിൻറ്റിൻ്റെ കാര്യമാണ്. നമുക്ക് ഈ താടി എല്ല് ഉറപ്പിച്ചിരിക്കുന്ന ഒരു ജോയിൻറ്റിലൂടെയാണ്. നമുക്ക് കയ്യിലും കാലിലൊക്കെ ഉള്ള പോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു ജോയിൻ്റ് ഉണ്ട്. അതിൻ്റെ പേരാണ് ടെമ്പറോമാൻഡിബുലർ ജോയിൻറ്റ്. ആ ജോയിൻറ്റിന് നമുക്ക് പല്ലുകളില്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻ ഭയങ്കര കൂടുതലായിട്ട് തേയ്മാനം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പല്ല് പോയ ഭാഗത്തെ പല്ലുകൾ എത്രയും പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ഓവർ ആയിട്ടുള്ള ആ തേയ്മാനം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നമ്മുടെ ടെമ്പറോമാൻഡിബുലർ ജോയിൻറ്റ് നോർമലായിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. കുറേ നാൾ പല്ലില്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ ജോയിൻറ്റിൻ്റെ വേദന വരികയും അതൊരു തിരിച്ച് എത്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അതിന് തേയ്മാനം വന്ന് പോകാനും ചാൻസ് ഉണ്ട്. അപ്പം അധികം നാൾ പല്ലില്ലാണ്ടിരിക്കുക എന്നത് നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. അപ്പം നിങ്ങൾക്ക് പല്ലുകൾ നഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് റീപ്ലേസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. പല്ലില്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇത് ഷെയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് അവരെ കൊണ്ട് പല്ല് വെക്കാനായിട്ട് പറയുക.